വീണ്ടും ജോലിക്ക് റീജോയിൻ ചെയ്തിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന രാംമോഹൻ താൻ വളരെ മോശമായി പെരുമാറി എന്ന് തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും എല്ലാം തൻ്റെ മകളുടെ മിസ്റ്റേക്കാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി അതുകൊണ്ട് തന്നെ താൻ അഭിഷേകിനോട് ക്ഷമ ചോദിക്കുന്നതായി വ്യക്തമാക്കുന്ന രാംമോഹൻ തിരികെ ജോലിയിൽ ജോയിൻ ചെയ്തതിൽ സന്തോഷമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന ഇഷ തിരികെ വന്നതിൽ വളരെയധികം ഇഷ്ടമായി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനി തൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിഷേക് പുതിയൊരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മുടെ ഇഷയുടെ കൂടെ. പക്ഷേ ഇതിനിടയിലാണ് അഭിഷേകിൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അഭിഷേകിൻ്റെ അച്ഛൻ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് അഭിഷേകിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗായത്രിയെ താൻ കൊണ്ടുപോവുകയാണ് എന്നുള്ള കാര്യം അഭിഷേകിൻ്റെ അച്ഛൻ പറയുന്നു. പക്ഷേ അമ്മയെ വിടാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള തീരുമാനം അഭിഷേക് എടുക്കുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേകും അച്ഛനും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. Do like, share and subscribe.